രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ഈ വർഷം റിലീസായ മലയാള സിനിമകളിൽ എത്ര സൂപ്പർ ഹിറ്റുകൾ, എത്ര സിനിമകൾക്ക് മുടക്കിയ കാശ് തിരിച്ചു കിട്ടി എന്നൊക്കെ നോക്കിയാൽ സാമ്പത്തിക നേട്ടം മാത്രമല്ല, നല്ല ചിത്രങ്ങളും വളരെ കുറവായിരുന്നു എന്ന് മനസ്സിലാക്കാം. സൂപ്പർ ഹിറ്റുകളുടെ കൂട്ടത്തിൽ എടുത്തു പറയാൻ നാല് അല്ലെങ്കിൽ അഞ്ച് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്ന ടൊവിനോ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ എന്നിവർ പ്രധാന റോളുകളിൽ അഭിനയിച്ച ചിത്രം, കണ്ണൂർ സ്ക്വാഡ് എന്ന റോബി വർഗീസ് രാജിൻ്റെ മമ്മൂട്ടി, ഡോക്ടർ റോണി, അസീസ് നെടുമങ്ങാട്, ശബരീഷ് വർമ്മ, കിഷോർ എന്ന പോലീസ് സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ കഥ പറയുന്ന ചിത്രം, ജിത്തു മാധവൻ സംവിധാനം ചെയ്ത രോമാഞ്ചം എന്ന സൗബിൻ, അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, സൈജു സുന്നി തുടങ്ങിയവർ അഭിനയിച്ച comedy horror film R D X, Robert Donny Xavier എന്ന നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്ത ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ്, മഹിമ നമ്പ്യാർ തുടങ്ങിയവർ അഭിനയിച്ച ആക്ഷൻ ചിത്രം, മാളികപ്പുറം എന്ന ശശിശങ്കർ സംവിധാനം ചെയ്ത ഉണ്ണി മുകുന്ദൻ, ദേവനന്ദ, ശ്രീപദ്, സൈജു കുറുപ്പ്, രമേശ് പിഷാരടി തുടങ്ങിയവർ അഭിനയിച്ച ചിത്രം എന്നീ അഞ്ച് പടങ്ങൾ സൂപ്പർ ഹിറ്റ് പദവി അവകാശപ്പെടുന്നു. രണ്ടായി ഇരുന്നൂറ്റി ഒൻപത് ചിത്രങ്ങളിൽ ഹിറ്റായവ സ്റ്റെഫി സേവ്യർ സംവിധാനം ചെയ്ത ഷറഫുദ്ദീൻ, രജിഷ Vijayan, Arsho, Chandini Baiju, Saiju Kurup തുടങ്ങിയവർ അഭിനയിച്ച മധുര മനോഹര മോഹം, അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ഫഹദ് ഫാസിൽ, അഞ്ജന ജയപ്രകാശ്, വാണി രാജേഷ്, വിനീത് എന്നിവർ അഭിനയിച്ച
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുവരെ റിലീസ് ചെയ്ത ഇരുന്നൂറ്റി ഒൻപത് മലയാള ചിത്രങ്ങളിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയവയിൽ സൂപ്പർ ഹിറ്റായവ നാലോ അഞ്ചോ ചിത്രങ്ങൾ മാത്രം. Two thousand eighteen Everyone is a Hero എന്ന Jude Antony Joseph ചിത്രം, ജിതു മാധവൻ്റെ രോമാഞ്ചം, റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ്, നഹാസ് ഹിദായത്തിൻ്റെ ആർ ഡി എക്സ്, വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത മാളികപ്പുറം എന്നിവ മികച്ച കളക്ഷൻ നേടിയവയുടെ ലിസ്റ്റിൽപ്പെടുത്താം.
പാച്ചുവും അത്ഭുതവിളക്കും, നിതീഷ് സഹദേവ് സംവിധാനം ചെയ്ത ബേസിൽ ജോസഫ്, ജഗദീഷ്, സന്ദീപ് പ്രദീപ്, മഞ്ജു പിള്ളൈ എന്നിവർ അഭിനയിച്ച ഫാൽമി, ജോ ജോ ബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടി, Jyothika എന്നിവർ അഭിനയിച്ച കാതൽ the core, അരുൺ വർമ്മയുടെ സുരേഷ് ഗോപി, ബൈ ബിജു മേനോൻ, മാളവിക, ദിവ്യ പിള്ള എന്നിവർ അഭിനയിച്ച ഗരുഡൻ, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മമ്മൂട്ടി, രമ്യ പാണ്ഡ്യൻ എന്നിവർ അഭിനയിച്ച നൻപകൽ നേരത്ത് മയക്കം, സുധി മാഡിസന്റെ മാത്യു തോമസ്, നസ്ലീൻ, കീർത്തന ശ്രീകുമാർ എന്നിവർ അഭിനയിച്ച നെയ്മർ, നിഖിൽ മുരളിയുടെ അർജുൻ അശോകൻ, അനശ്വര രാജൻ, മമിത ബൈജു, മിയ ജോർജ് എന്നിവർ അഭിനയിച്ച പ്രണയ വിലാസം, ജോഷി സംവിധാനം ചെയ്ത ജോജു ജോർജ്, നൈല ഉഷ, കല്യാണി പ്രിയദർശൻ, ചെമ്പൻ വിനോദ് എന്നിവർ അഭിനയിച്ച ആന്റണി എന്നീ ചിത്രങ്ങൾ ഭേദപ്പെട്ട കളക്ഷൻ നേടി.
സ്റ്റെഫി സേവ്യർ സംവിധാനം ചെയ്ത മധുരമനോഹര മോഹം, അഖിൽ സത്യൻ സംവിധാനം ചെയ്ത പാച്ചുവും അത്ഭുതവിളക്കും, നിതീഷ് സഹദേവിൻ്റെ ഫാലിമി, ജിയോ ബേബിയുടെ കാതൽ the core, അരുൺ വർമ്മയുടെ ഗരുഡൻ, Lijo Jose പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്ത് മയക്കം, സുധി മാഡിസന്റെ നെയ്മർ, നിഖിൽ മുരളിയുടെ പ്രണയവിലാസം, ജോഷിയുടെ ആന്റണി എന്നീ ചിത്രങ്ങൾ ഭേദപ്പെട്ട കളക്ഷൻ നേടിയവയാണ്.
ഹിറ്റുകളുടെ ലിസ്റ്റിൽ ഇടം നേടി ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായേക്കാവുന്ന ഏഴോ എട്ടോ ചിത്രങ്ങളിൽ ജീത്തു ജോസഫിൻ്റെ മോഹൻലാൽ ചിത്രം നേര്, എൻ പത്മകുമാറിൻ്റെ നരേൻ, മീര ജാസ്മിൻ ചിത്രം എന്നിവ പ്രതീക്ഷ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൂപ്പർ സ്റ്റാർസിൻ്റെ ചിത്രങ്ങളിൽ മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം കളക്ഷൻ നേടിയപ്പോൾ ദുൽഖർ സൽമാൻ്റെ കിങ് ഓഫ് കോത്തയും മോഹൻലാലിൻ്റെ എലോൺ, മോൺസ്റ്റർ എന്നീ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയങ്ങളായി. എന്തുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം മലയാള സിനിമകളും പരാജയങ്ങളാവുന്നത്? ഒ ടി ടിയുടെ സാറ്റലൈറ്റിൻ്റെയും റവന്യൂ കുറയുന്നതാണോ, ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും പ്രതിഫലം കൂടിയതാണോ, അതോ വേണ്ട സപ്പോർട്ട് ഫിലിം മേക്കിങ്ങിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കിട്ടാത്തതാണോ എന്നതെല്ലാം പഠിക്കേണ്ട കാര്യങ്ങളാണ്.